ഉള്ളത്. ഞാൻ ഈ ലോകത്ത് ആരോടും ഇത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു പക്ഷെ ചേച്ചീൻ്റെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. എന്താണ് ഇവിടെ പറയാനുള്ള കാരണം എനിക്കറിയില്ല. അത് ഉണ്ണിക്കണ്ണൻ എന്നെ കൊണ്ട് എനിക്ക് തോന്നിയതായിരിക്കും അങ്ങനെ പറയാൻ. ആ ഉണ്ണിക്കണ്ണൻ തോന്നിപ്പിച്ചതായിരിക്കും എന്നാണ് കുട്ടീനോട് പറഞ്ഞത്. ആ മോള് പറഞ്ഞ കാര്യം എന്നുള്ളത് പല അനുഭവങ്ങളും മോളെനിക്ക് ഷെയർ ചെയ്തു. പക്ഷെ അതിൽ ആദ്യത്തെ ഒരു അനുഭവം എന്നുള്ളത്, ആ മോള് തൃശ്ശൂരാണ് പഠി അല്ല തൃശ്ശൂരാണ് ആ മോളുടെ വീട്, കോഴിക്കോടാണ് പഠിക്കുന്നത്. അപ്പൊ ട്രെയിനാണ് ദിവസം പോവുക. അങ്ങനെ അന്നത്തെ ദിവസം ട്രെയിനിൽ പോകുന്ന സമയത്ത് ഹെവി വെയിറ്റുള്ള ബാഗാണ് ആ കുട്ടിയുടെ കയ്യിലുള്ളത്. അങ്ങനെ ഏകദേശം കോഴിക്കോട് എത്താനായി ട്രെയിൻ മൂവിങ് ആണ്. ആ സമയത്ത് ഭയങ്കര തിരക്കാണ്. നമുക്കറിയാലോ രാവിലെ ആ ട്രെയിനിലുള്ള ഒരു അവസ്ഥ നമുക്കറിയാലോ. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഭയങ്കര തിരക്കാവും, നമുക്കറിയാലോ. ട്രെയിൻ മൂവിങ് ആണ്. ആ സമയത്ത് ഈ കുട്ടി ഇറങ്ങേണ്ട ഒരു തിരക്കിനിടയിൽ ഈ കുട്ടി ട്രാക്കിലേക്ക് വീഴാൻ പോവാണ്. അതായത് ബോഡി മൊത്തം ട്രാക്കിലേക്ക് വീഴാൻ പോവാണ്. അങ്ങനെ കുട്ടി വീണു എന്നുള്ള അവസ്ഥയായ സമയത്ത് ആരോ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് താൻ കയറി വരുന്നുണ്ട്. കുട്ടി നോക്കുമ്പോ ആരെയും കാണാനില്ല. എല്ലാവരും എല്ലാ എല്ലാവരെയും തിരക്കിൽ ഇറങ്ങ ഇറങ്ങാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടി വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും വിചാരിച്ചു. അങ്ങനെ പിന്നെയും തിരക്കിയിട്ട് ഈ കുട്ടി പിന്നെയും സ്റ്റെപ്പിന്റെ മേലെ നിന്ന് വീഴാനായിട്ട് നിൽക്കുകയാണ്. അതായത് ബോഡി മൊത്തം ട്രാക്കിലേക്ക് വീണു. രണ്ടാമത്തെ പ്രാവശ്യം ട്രാക്കിലേക്ക് വീഴാ വീണു. ആ കുട്ടി പോയി മലന്ന് വീഴാൻ നിൽക്കുകയാണ്. ആ കുട്ടിയാണെങ്കിൽ ഭയങ്കര കൃഷ്ണ ഭക്തയാണ് കേട്ടോ. ആ മോൾക്ക് ഭഗവാൻ നാരായണൻ എന്ന് പറഞ്ഞ അച്ഛന്റെ സ്ഥാനം അല്ലെങ്കിൽ അതിലുപരി എന്താ പറയാ, കുട്ടി പറയുന്ന വാക്കുകൾ എനിക്കിവിടെ വർണ്ണിക്കാൻ സാധിക്കുന്നില്ല. അത്രയധികം ഭഗവാനിൽ അടുത്തറിഞ്ഞൊരു കുട്ടിയാണ്. അങ്ങനെ ആ കുട്ടിയുടെ കുട്ടി മൊത്തം ട്രാക്കിലേക്ക് വീഴുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യം വീഴുകയാണ്. തിരക്കിനിടയിൽ ആരും ഈ കുട്ടിയെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഈ കുട്ടി ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് കയറി വരികയാണ്. ഒരു ഒരു മാജിക് അവിടെ എന്താ നടക്കുന്ന ആ കുട്ടിക്ക് അറിയുന്നില്ല. ആ കുട്ടി അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് കയറി വരികയാണ്. അപ്പൊ ആ കുട്ടി ശ്രദ്ധിച്ചൊരു കാര്യം എന്നുള്ളത്, തന്റെ കയ്യിൽ ആരോ വന്ന് പിടിക്കുന്നുണ്ട്, തന്നെ കേറ്റുന്നുണ്ട്. ആ കുട്ടിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ഈ കയ്യിന്റെ അവിടെ ആരോ തന്നെ പിടിച്ച് വലിച്ച് കേറ്റുന്നുണ്ട്, ഒരു പ്രകാശം കാണുന്നുണ്ട്. ആ കുട്ടി എന്നോട് പറയാ, ചേച്ചി ഞാൻ അതായത് ഉണ്ണിക്കണ്ണന്റെ പ്രസൻസ് എനിക്ക് എപ്പോഴും ഫീൽ. ആ മോള് ചേർത്ത് വെക്കുന്ന നാരായണൻ, ആ മോൾ ആ വോയിസ് അയക്കുമ്പോ സത്യം പറഞ്ഞാൽ അത് കരയാതെ എന്റെ കണ്ണ് നിറയാതെ എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം അത്രയും കൃഷ്ണ ഭക്തയാണ് ആ മോള്. അങ്ങനെ ഒരു മോളെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു ഭഗവാന്റെ നാമത്തില്. അപ്പൊ മോള് പറയാണ്, ചേച്ചി ആരും എന്നെ സഹായിക്കാനില്ല, പക്ഷെ ഭഗവാൻ, ഞാൻ ചേർത്ത് വെച്ച ഭഗവാന്റെ കൂടെ ഉണ്ട്. ആ കുട്ടിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് ഭഗവാന്റെ പ്രസൻസ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഉണ്ണിക്കണ്ണൻ വിളിക്കുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഒരു എട്ട് വയസ്സുള്ള കുട്ടിയുടെ പ്രസൻസ് എപ്പോഴും എന്റെ അരികിലുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് ചേച്ചി. ആ ഉണ്ണിയാണ് എന്നെ വന്ന് രക്ഷിച്ചത്. ആ മോളത് പറയുമ്പോ എനിക്ക് എത്രത്തോളം ഇവിടെ അത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന എനിക്ക് അറിയുന്നില്ല. കാരണം അത് കേൾക്കുന്ന അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന.